ആഗസ്റ്റ് പതിനേഴ്, പതിനെട്ട് തീയതികളിൽ ആറ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കായിക താരങ്ങൾ അണിനിരക്കുന്ന അഞ്ചാമത് റോൾബോൾ സൗത്ത് സോൺ ചാമ്പ്യൻഷിപ്പ് Adimaly Vishwadeepthi പബ്ലിക് സ്കൂളിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. ചാമ്പ്യൻഷിപ്പിന്റെ ഉദ്ഘാടനം കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിക്കും. മന്ത്രി റോഷി അഗസ്റ്റിൻ മുഖ്യ അതിഥിയായി പങ്കെടുക്കുന്ന ചടങ്ങിന് മുന്നോടിയായി Adimaly ടൗണിൽ നിന്നും ആരംഭിക്കുന്ന sports rally advocate A Raja M L A flag off ചെയ്യുമെന്നും സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി.
South India Roll Ball Association, Kerala Roll Ball Association എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ South India Senior Roll Ball Championship Adimaly Vishwadeepthi C M I public സ്കൂളിൽ വെച്ച് ഓഗസ്റ്റ് പതിനേഴ്, പതിനെട്ട് തീയതികളിലാണ് നടക്കുന്നത്. സംസ്ഥാന കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ ചാമ്പ്യൻഷിപ്പ് ഉദ്ഘാടനം ചെയ്യും. ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിൻ മുഖ്യ അതിഥിയായി പങ്കെടുക്കും. ഇടുക്കി എം പി, എം എൽ എമാർ അതിഥികളായി പങ്കെടുക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. പതിനേഴിന് വൈകിട്ട് മൂന്ന് മണിക്ക് കായിക താരങ്ങൾ അണിനിരക്കുന്ന sports rally Devikulam M L A advocate A Raja flag off ചെയ്യും. ഇടുക്കി ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് റോമിയോ സെബാസ്റ്റ്യൻ, Adimaly ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ, ഫെഡറേഷൻ ഓഫ് India യുടെ president Tapan Acharya, South India Roll Ball Association general secretary A P Subrahmanyam, സംസ്ഥാന roll ball association president doctor Rajmohan Pillai, വിവിധ സംസ്ഥാന റോൾ ബോൾ അസോസിയേഷൻ സെക്രട്ടറിമാർ, വിശ്വദീപ്തി സ്കൂൾ മാനേജ്മെന്റ് പ്രതിനിധികൾ, മർച്ചന്റ്സ് അസോസിയേഷൻ പ്രതിനിധികൾ, പൗരപ്രമുഖർ തുടങ്ങിയ വിശിഷ്ട അതിഥികൾ റാലിയിലും ഉദ്ഘാടന സമ്മേളനത്തിലും പങ്കെടുക്കുമെന്ന് സംഘാടകർ പറഞ്ഞു.
നാളെയും നാളെ കഴിഞ്ഞുമായിട്ട് വിശ്വദീപ്തിയിൽ നടക്കുന്ന ഈ അഞ്ചാമത് റോൾ ബോൾ ചാമ്പ്യൻഷിപ്പിൽ മത്സരിക്കുവാനായിട്ട് എത്തുക. അതിനോടൊപ്പം തന്നെ നാളത്തെ മൂന്ന് മണിക്ക് നമ്മൾ Adimaly ടൗണിൽ നിന്നും ഒരു വലിയ വമ്പിച്ച സ്പോർട്സ് റാലി നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. നാല് മണിക്ക് വിശ്വദീപ്തിയിൽ വെച്ച് ഇതിൻ്റെ ഇനാഗുറേഷൻ നമ്മുടെ കായിക മന്ത്രി അബ്ദുറഹ്മാൻ സാറ് നിർവഹിക്കും. നമ്മുടെ ഇടുക്കി ജില്ലയിലെ തന്നെ മന്ത്രിയായ റോഷി അഗസ്റ്റിൻ സന്നി അധ്യക്ഷനായിരിക്കും.
വിവിധ സ്കൂളുകളിൽ നിന്ന് നിരവധി കായിക പ്രതിഭകളാണ് റോൾ ബോൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്നത്. Adimaly യിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ജില്ലാ sports council executive member Anas Ibrahim, roll ball association സംസ്ഥാന joint secretary P K Rajendran, organising committee ചെയർമാനും Adimaly വിശ്വദീപ്തി സ്കൂൾ പ്രിൻസിപ്പലുമായ father doctor Rajesh George, state executive committee അംഗം ഷിജി ജോസഫ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adimaly.